ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ടീച്ചറെ സ്നേഹാദരങ്ങളോടെ.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ മലയാളത്തിൻ്റെ, പ്രത്യേകിച്ച് ഇരിങ്ങാലക്കുടയുടെ അഭിമാനമായ സച്ചിദാനന്ദൻ മാഷിൻ്റെ കാവ്യസപര്യയ്ക്ക് അനുസൃതമായിട്ടുള്ള ഒരു പരിപാടിയാണ് നാം എല്ലാം ചേർന്ന് സംഘടിപ്പിക്കാനായി ഉദ്ദേശിക്കുന്നത്. ബഹുമാന്യനായ കവി ശ്രീ രാവുണ്ണിയേട്ടൻ്റെ നേതൃത്വത്തിൽ നടന്നു വരുന്ന Kavyasikha എന്ന വാട്സപ്പ് കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് സച്ചിദാനന്ദൻ മാഷിൻ്റെ കാവ്യജീവിതത്തെ അടയാളപ്പെടുത്തുന്ന സച്ചിദാനന്ദം എന്ന പരിപാടികൾ ആരംഭിച്ചത്. നമ്മുടെ ജില്ലയുടെ വിവിധ മേഖലകളിലും ജില്ലയ്ക്ക് പുറത്തും സഹൃദയ കൂട്ടായ്മകളുടെ ഭാഗമായി കാവ്യശിഖയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളുടെ നേതൃത്വത്തിൽ അത്തരം പരിപാടികൾ ഇതിനകം ചിലതെല്ലാം നടന്നു കഴിഞ്ഞു. പക്ഷെ പ്രധാനമായും നമ്മുടെ ഇരിങ്ങാലക്കുടയ്ക്ക് സച്ചിദാനന്ദ മാഷോടുള്ള ആത്മബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പട്ടണത്തിൽ വച്ച് നല്ല ഒരു പരിപാടിയായി അത് സംഘടിപ്പിക്കണമെന്ന ആശയം എന്നോട് പങ്കുവച്ചത് രാവുണ്ണിയേട്ടൻ തന്നെയാണ്. ഇവിടെ ഈ യോഗത്തിൽ പങ്കെടുക്കാവുന്ന എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഉയർന്നു വരുന്ന കവി പ്രതിഭകളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് അവരുടെ സർഗാവിഷ്കാരത്തിന് ദിശാബോധം പകർന്നുകൊണ്ട് ശ്ലാഘനീയമായിട്ടുള്ള നേതൃത്വം തന്നെയാണ് കവി ശ്രീ രാവുണ്ണിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൽ അഭിമാനമുള്ള ഒരു സഹോദരിയാണ് ഞാൻ. അപ്പൊ അദ്ദേഹം മുന്നോട്ട് വച്ച ഈ ആശയം തീർച്ചയായും അത് എൻ്റെ മനസ്സിലും ഉണ്ടായിരുന്ന ഒരാശയമാണ്. വർണ്ണക്കുട എന്നുള്ള സാംസ്കാരിക പരിപാടി ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ സച്ചിദാനന്ദ മാഷിന്റെ സംസാരത്തിന് വേണ്ടിയാണ് ഒരു പ്രത്യേക സെഷൻ ഞാനും ഇരിങ്ങാലക്കുടയും എന്ന പേരിൽ സംഘടിപ്പിക്കപ്പെട്ടത്. അത് എൻ്റെ ഒരു നിർദ്ദേശമായിരുന്നു, ഒരാഗ്രഹമായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ സച്ചിദാനന്ദൻ മാഷിക്ക് ആ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. അന്ന് അന്ന് അദ്ദേഹത്തിന് ശാരീരികമായിട്ട് ചില അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നു. പക്ഷേ അശോകേട്ടനും രേഖയും ഖദീജ മുംതാസും ഒക്കെ പങ്കെടുത്തുകൊണ്ട് അതിഗംഭീര പരിപാടിയായിട്ട് തന്നെ ആ സെഷൻ നമുക്ക് നടത്താൻ സാധിച്ചു. സച്ചിദാനന്ദൻ മാഷ് ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു കുറവ് പക്ഷേ അതിനുണ്ടായിരുന്നു. സച്ചിദാനന്ദ മാഷിന്റെ കാവ്യ ജീവിതം ഏറ്റവും നല്ല നിലയിൽ പുഷ്കലമായത് ഇരിങ്ങാലക്കുടയിൽ അദ്ദേഹം ക്രൈസ്റ്റ് കോളേജിലെ അധ്യാപകനായി ഔദ്യോഗിക ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്ന സന്ദർഭത്തിലാണ് എന്ന് ഇവിടെ ഇരിക്കുന്ന ഏവർക്കും അറിയാം. അദ്ദേഹം പുല്ലൂറ്റ് ആണ് ജനിച്ചത്. വിദ്യാഭ്യാസ കാലയളവിലൊക്കെ എഴുതിയിരുന്ന വ്യക്തി തന്നെയാണ്. പക്ഷേ ക്രൈസ്റ്റ് കോളേജിൽ അധ്യാപകനായി വരുന്നതോടുകൂടിയാണ് ഒരു സാഹിത്യകാരൻ എന്നുള്ള രീതിയിൽ, ഒരു കവി എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ആ പ്രത്യേകമായ സ്ഥാനം സംസ്ഥാപിതമായി ആക്കപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ ആദ്യഘട്ടത്തിൽ പ്രസിദ്ധീകരിക്കപ്പെടുന്നത് ഇരിങ്ങാലക്കുട കേന്ദ്രീകരിച്ചാണ്. പിന്നീട് അദ്ദേഹം നമ്മുടെ സംസ്ഥാനത്തിന്റെ അതിരുകൾക്കൊക്കെ അപ്പുറത്തേക്ക് അഖിലേന്ത്യാ തലത്തിൽ വ്യാപിച്ചു കിടക്കുന്ന വിപുലമായ ബന്ധങ്ങളുടെ ഉടമയായി ദേശീയ തലത്തിൽ സാഹിത്യവും സംസ്കാരവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ പരിപാടികളുടെ മികച്ച സംഘാടകനായി പ്രവർത്തിക്കാൻ സാധിക്കുന്ന വിധത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അമരക്കാരനായി വിദേശ രാജ്യങ്ങളിലൊക്കെ ഇന്ത്യൻ സാഹിത്യത്തിന്റെ സവിശേഷതകളെ കുറിച്ച് മികച്ച പ്രഭാഷണങ്ങൾ നടത്തുകയും കവിത അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന പ്രഗത്ഭ വ്യക്തിത്വമായിട്ട് അദ്ദേഹം തിളങ്ങി. ഒരുപാട് ഒരുപാട് രാജ്യങ്ങളിൽ അദ്ദേഹം ഇതിന്റെ ഭാഗമായിട്ട് സഞ്ചരിക്കുകയും പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്തു. ഏറ്റവും മികച്ച നിലയിൽ പാരമ്പര്യത്തെയും ആധുനികതയെയും കൂട്ടിയിണക്കിക്കൊണ്ടുള്ള കാവ്യ സരണിയുടെ ഉടമ എന്ന നിലയിൽ മാത്രമല്ല, സാംസ്കാരിക സവിശേഷതകളുടെ ഇന്ത്യയുടെ നാനാത്വത്തിന്റെ ഒക്കെ വക്താവായി കൂടി അദ്ദേഹത്തിന് ഒരു പ്രത്യേകമായിട്ടുള്ള സ്ഥാനം നമ്മുടെ സാംസ്കാരിക ഭൂമികയിലുണ്ട്. ഇത് മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെയുള്ള ജനഹൃദയങ്ങളിൽ, മലയാളികളുടെ ഹൃദയങ്ങളിൽ കുടിയേറിയ ഒട്ടേറെ എഴുത്തുകാരുടെ ഗ്രന്ഥങ്ങൾ, കൃതികൾ ഒക്കെ വിവർത്തനം ചെയ്ത് മലയാളത്തിന് നൽകിയ ഒരു പ്രതിഭ കൂടിയാണ് സച്ചിദാനന്ദ മാഷ്. ലോർക്കയെയും നെരൂദയെയും ഒക്കെ മലയാളി ഏറ്റവും നന്നായി അറിഞ്ഞത് സച്ചിദാനന്ദ മാഷിന്റെ വിവർത്തനങ്ങളിലൂടെയാണ് എന്നുള്ളത് നമുക്കറിയാം. ഇരിങ്ങാലക്കുടയുടെ ഒരു ബൗദ്ധിക പരിസരങ്ങൾക്ക് മാഷിന്റെ സാന്നിധ്യം നൽകിയ പ്രചോദനം എത്രമാത്രമായിരുന്നു എന്നുള്ളത് ഇവിടെ ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഒരു കാലഘട്ടത്തിൽ ഞാൻ ഉൾപ്പെടെയുള്ള തലമുറയ്ക്ക്, ആ പ്രത്യേക കാലഘട്ടത്തിലെ തലമുറയ്ക്ക്, അടിയന്തരാവസ്ഥ കാലം മുതൽ ഒരു രണ്ട് ദശക കാലം മാഷ് വളരെ ക്രിയാത്മകമായിട്ടുള്ള ദിശാബോധമാണ് പകർന്നു നൽകിയിട്ടുള്ളത്. വളരെ കാര്യമായ നിലയിലുള്ള സാമൂഹ്യ നിരീക്ഷണങ്ങളും അതിൽ നിന്ന് ആർജിച്ചെടുക്കുന്ന അനുഭവ സമ്പത്തിന്റെ ഊർജവും എല്ലാം സമൂഹത്തിലേക്ക് സന്നിവേശിപ്പിക്കാൻ കഴിഞ്ഞ ഒരു മഹാവ്യക്തിത്വം തന്നെയാണ് സച്ചിദാനന്ദ മാഷ്. മാഷെക്കുറിച്ച് അധികം ഞാൻ ഇവിടെ വിസ്തരിക്കേണ്ടതില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും മാഷെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അറിയാതെ അധികം പറഞ്ഞു പോവാണ്. കാരണം ഇന്നിപ്പോ നമ്മുടെ സാംസ്കാരിക മേഖലയിൽ മാഷുക്ക് പകരം വയ്ക്കാൻ ആരുമില്ല എന്ന് കട്ടായം പറയാൻ കഴിയുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ പറയുകയും ചെയ്യും. കാരണം ഇന്ന് നമ്മുടെ സാംസ്കാരിക മേഖലയെ വളരെ വിഷം വമിപ്പിക്കുന്ന രീതിയിൽ മലീമസമാക്കുന്ന സാന്നിധ്യങ്ങൾ സംഘടിതമായ പ്രവർത്തനത്തിലൂടെ തന്നെ നമ്മുടെ ചില അനുഗ്രഹീത പാരമ്പര്യങ്ങളെ അട്ടിമറിക്കുന്ന ഒരു വർത്തമാന കാലം കൂടിയാണിത്. നമ്മുടെ നാടിൻ്റെ സമൃദ്ധ വൈജാത്യങ്ങളെയൊക്കെ തന്നെ ബുൾഡോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് വളരെ മുൻകൂട്ടി ഈ പ്രവണതയെ കണ്ടെത്തി അതിനെതിരായിട്ടുള്ള പ്രതിരോധത്തിന്റെ വലിയ പരിച ഉയർത്തിപ്പിടിച്ച ഒരാൾ കൂടിയാണ് കവി സച്ചിദാനന്ദ മാഷ്. കവി എന്നുള്ള ആ ഗണത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല അദ്ദേഹത്തിന്റെ സർഗ സാന്നിധ്യം. വിമർശകൻ എന്ന നിലയിലും നാടകകൃത്ത് എന്ന നിലയിലും ഗാന്ധി ഗാന്ധിയെ കുറിച്ചുള്ള നാടകമൊക്കെ വലിയ സാമൂഹ്യ പ്രസക്തിയുള്ള നാടകമാണ്. അപ്പോൾ ആ നിലയിൽ ബഹുമുഖ വ്യക്തിത്വമാണ് അദ്ദേഹം. മികച്ച സംഘാടകനാണ്. എല്ലാ ദേശങ്ങളിൽ നിന്നുമുള്ള എഴുത്തുകാരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, വേദികൾ ഇതുപോലെ സംഘടിപ്പിക്കുന്നതിൽ മിടുക്കുള്ള ആരെങ്കിലും ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. യഥാർത്ഥത്തിൽ മാഷ് സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷനായി വരുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനകരമായ കാര്യം തന്നെയാണ്. ആ നിലയിൽ ഇന്ന് നമ്മുടെ സാംസ്കാരിക മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാന്നിധ്യമായി നിൽക്കുന്ന സച്ചിദാനന്ദ മാഷുടെ സർഗജീവിതത്തിന് ഊടും പാവും നൽകിയ പ്രദേശം എന്ന് തന്നെ ഇരിങ്ങാലക്കുടയെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും. അങ്ങനെ മാഷിൻ്റെ ആ എഴുത്ത് ജീവിതത്തിന്റെ തുടക്കം കുറിക്കപ്പെട്ട കൊടുങ്ങല്ലൂരാണ് ഒബ്വിയസ്ലി അദ്ദേഹം ബാല്യകാലം ചെലവിട്ട ബാ ബാല്യ കൗമാരങ്ങളൊക്കെ ചെലവിട്ട അദ്ദേഹത്തിന്റെ ജന്മദേശം അവിടെ ഉണ്ട് എങ്കിൽ പോലും ഇരിങ്ങാലക്കുടയിലാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും ബൗദ്ധികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരിടം എന്ന നിലയിൽ ഇവിടെ നമുക്ക് ഇത്തരം പരിപാടി ഒരുക്കാൻ കഴിയുന്നു എന്നുള്ളത് നമുക്ക് അഭിമാനം പകരുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ക്രൈസ്റ്റ് കോളേജ്. ക്രൈസ്റ്റ് കോളേജിന്റെ ആ കാലഘട്ടം എന്ന് പറഞ്ഞാൽ അത് ഏഹ് ക്രൈസ്റ്റ് കോളേജിന്റെ ഇന്നത്തെ തലമുറ അത് തിരിച്ചറിയുമോ എനിക്കറിയില്ല. വളരെ ഗംഭീരമായിട്ടുള്ള ഒരു കാലഘട്ടം തന്നെയാണ് ക്രൈസ്റ്റ് കോളേജിനെ സംബന്ധിച്ചിടത്തോളം. ഏഹ് സച്ചിദാനന്ദ മാഷൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന കാലത്ത് ഒരുപാട് ബുദ്ധിജീവികൾ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ ഉണ്ടായിരുന്നു. ഒരുപാട് സർഗപരമായിട്ടുള്ള ആക്ടിവിറ്റീസിന് നേതൃത്വം കൊടുത്തിരുന്നു, അല്ലെ? ആൺകുട്ടികളുടെ ഗ്രൂപ്പ് ഡാൻസുകാരൊക്കെ മത്സരിക്കാൻ വന്ന പെൺകുട്ടികൾ നാണിച്ചു പോകും. ആ രീതിയിലായിരുന്നു ആൺകുട്ടികളുടെ ഗ്രൂപ്പ് ഡാൻസ് ടീമൊക്കെ അന്ന് മത്സരിക്കുന്നത്. ആർട്സ് കേരള എന്നുള്ള പരിപാടി ഇവിടുത്തെ അധ്യാപകരെ മുൻകൈ എടുത്തുകൊണ്ട് ഏറ്റവും ഗംഭീരമായി കേരളം മുഴുവൻ ശ്രദ്ധിക്കുന്ന രീതിയിലാണ് സംഘടിപ്പിക്കപ്പെട്ടിരുന്നത്. അതുപോലെ വളരെ സീരിയസ് ആയിട്ട് സർഗാത്മക പ്രവർത്തനങ്ങളെ പ്രതിരോധത്തിന്റെ ഒരു ആയുധമാക്കി മാറ്റുന്ന കൂട്ടായ്മകൾ സച്ചിദാനന്ദ മാഷിന്റെ ബൗദ്ധിക നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടു. എന്നെ എന്റെയൊക്കെ ഒരു ഭാവുകത്വം നവഭാവുകത്വം എന്ന രീതിയിൽ രൂപീകരിച്ചെടുക്കുന്നതിൽ മാഷിൻ്റെയൊക്കെ സാന്നിധ്യം സഹായകരമായിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പൊ തീർച്ചയായും ഈ നാട് മാഷിനോട് കടപ്പെട്ടിട്ടുണ്ട്. മാഷും അദ്ദേഹത്തിന്റെ ബൗദ്ധിക ജീവിതവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായ കാഴ്ചപ്പാടുകളുടെ ഒരു പരിണാമവുമായി ബന്ധപ്പെട്ട് ഒക്കെ തന്നെ ഈ നാടിനോടും കടപ്പെട്ടിട്ടുണ്ട്. ആ ഒരു പാരസ്പര്യത്തെ ആഘോഷിക്കുന്ന വിധത്തിൽ തന്നെ ഉചിതമായ സമുചിതമായ നിലയിൽ ഈ പരിപാടി നടത്തിയെടുക്കുക എന്നുള്ള ആ ദൗത്യം നമ്മളെല്ലാവരും ചേർന്ന് തുല്യമായി പങ്കിട്ട് എടുക്കുകയാണ്. ഇതിന്റെ നടത്തിപ്പുകാർ ആരാണ് ആരാണ് എന്നുള്ളതല്ല, ഇവിടെ ഇരിക്കുന്ന മുഴുവൻ പേരും ഈ സംഘാടക സമിതിയുടെ ഭാഗമാണ്. ഔപചാരികതകളില്ലാതെ തന്നെ ഈ പരിപാടി ഗംഭീരമായിട്ട് നടത്തിയെടുക്കാൻ നമ്മളെ കൊണ്ടാവുന്നത് എല്ലാവരും കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന വിധത്തിൽ തികച്ചും ജനാധിപത്യപരമായ ഒരു സംഘാടനത്തിലൂടെ നമുക്ക് ഈ പരിപാടി വിജയിപ്പിക്കാം. ക്രൈസ്റ്റ് കോളേജ് എന്ന സ്ഥാപനത്തിന്റെ ഒരു മുൻകൈ ഇതിലുണ്ട്. ക്രൈസ്റ്റ് കോളേജുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വിവിധ സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ, സന്നദ്ധ സംഘടനകളൊക്കെ തന്നെ ഇതുമായി കൈകോർക്കും. ഇരിങ്ങാലക്കുടയിലെ എല്ലാ സാംസ്കാരിക സംഘടനകൾക്കും ഇതിൽ ഇതിന്റെ സംഘാടനത്തിൽ ഇടമുണ്ടാകും. അവരൊക്കെ തന്നെയാണ് അതിൽ കേൾവിക്കാരായിട്ടും പങ്കാളികളൊക്കെ ആയിട്ടും ഉണ്ടാകേണ്ടത്. അതുപോലെ Kavyasikha ഈ ആശയം മുന്നോട്ട് വച്ചുകൊണ്ട് ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത കാവ്യശിഖയ്ക്ക് അത് അതിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കാനായിട്ടുള്ള സ്പേസ് ഉണ്ട്, ഉത്തരവാദിത്തമുണ്ട്. ആ നിലയിൽ എല്ലാവരും ചേർന്ന് ഗംഭീരമായ നിലയിൽ നമുക്ക് ഈ പരിപാടി നടത്തിയെടുക്കാം. നമ്മുടെ സാഹിത്യത്തിൻ്റെ മേഖലയിലൊക്കെ ഇന്ന് ഏറ്റവും തലപ്പൊക്കമുള്ള സീനിയേഴ്സായിട്ടുള്ള എല്ലാ സാഹിത്യകാരന്മാരെയും പരമാവധി പങ്കെടുപ്പിക്കാൻ നമുക്ക് ശ്രമം നടത്താം. ഒപ്പം തന്നെ ഒരു ബുക്ക് ഫെസ്റ്റിവൽ ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധമായിട്ട് നടത്തണം എന്നുള്ളത് നമ്മുടെ രാവുണ്ണിയേട്ടൻ്റെ വലിയൊരു ആഗ്രഹമാണ്. അത് നമുക്ക് മികച്ച നിലയിൽ നടത്താം, ശ്രദ്ധേയമായ നിലയിൽ നടത്താം. അതോടൊപ്പം നമ്മുടെ യുവ പ്രതിഭകൾക്ക് വേദി ഒരുക്കണം, അവരുടെയും ഒരു വേദിയായി ഇത് മാറണം എന്നുള്ള ആഗ്രഹവും ഇതിൻ്റെ സംഘാടനത്തിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ട് വയ്ക്കപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായും അതും സ്വാഗതാർഹമാണ്, വളരെ ഉചിതമാണ്. സച്ചിദാനന്ദ മാഷിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹം പിന്നാലെ വരുന്ന വളരുന്ന അല്ലെ സാധ്യതയുള്ള പൊട്ടൻഷ്യലുള്ള ഓരോ ആളെയും ശ്രദ്ധിക്കുകയും തഴുകുകയും അവർക്ക് വേണ്ടുന്ന വ്യക്തത ഉണ്ടാക്കി കൊടുക്കുകയും സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നതിൽ വളരെ ശ്രദ്ധാലുവായിട്ടുള്ള ഒരു എഴുത്തുകാരൻ കൂടിയാണ്. ഒരു അധ്യാപകന്റെ മനസ്സ് അദ്ദേഹം ഇക്കാര്യത്തിലൊക്കെ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഒരു കാലത്ത് ബുദ്ധിജീവികളും എഴുത്തുകാരുമായിട്ടുള്ള യുവതി യുവാക്കളും അങ്ങനെയുള്ള സാംസ്കാരികമായിട്ടുള്ള കാര്യങ്ങളിൽ താല്പര്യമുള്ള ധിഷണാശാലികളും ഒക്കെ തന്നെ വളരെയധികം ബന്ധപ്പെട്ടിരുന്ന ഒരു ഒരു ഗുരു തന്നെയായിരുന്നു സച്ചിദാനന്ദ മാഷ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു വശം കൂടി ഹൈലൈറ്റ് ചെയ്യാവുന്ന വിധത്തിൽ തന്നെ യുവ എഴുത്തുകാരുടെ വേദികൾ, കവികളുടെ കവിതാലാപനവും ചർച്ചകളും ഒക്കെ ഇതോടനുബന്ധമായിട്ട് നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റും. അതുപോലെ സച്ചിദാനന്ദ മാഷിന്റെ കൃതികളെ കുറിച്ചുള്ള ഗൗരവമേറിയ പഠനങ്ങളും അവതരണങ്ങളും ഉൾക്കൊള്ളുന്ന സെമിനാർ ഇതിൻ്റെ ഭാഗമായിട്ട് നടത്താൻ സാധിക്കും. ഇത് ഇരിങ്ങാലക്കുടയുടെ ഒരു മികച്ച പരിപാടിയായി, വലിയൊരു പരിപാടിയായി സംഘടിപ്പിക്കുക എന്നുള്ള ഉത്തരവാദിത്തത്തിൽ കൈകോർക്കാനായിട്ട് ഇവിടെ എത്തിച്ചേർന്ന ഏവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. ഇരിങ്ങാലക്കുട എന്ന നാടിനു വേണ്ടി ധാരാളം സംഭാവനകൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിത്വത്തെയാണ് നമ്മൾ ഈ ഒരു പരിപാടിയിലൂടെ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ആ വാക്കിനെന്തെങ്കിലും അപകടം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ആ ഒരു പരിപാടിയിലേക്ക് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം.
നന്ദി ടീച്ചർ. അടുത്തതായി ആമുഖം അവതരണമാണ്. ഇതിലേക്ക് രാവുണ്ണി മാഷെ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.